ഹിന്ദു ഐക്യവേദി മീനച്ചിൽ താലൂക്ക് മേഖലാ കാര്യശാല പാല അമ്പാടി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി ശിവൻ കാര്യശാല ഉദ്ഘാടനം ചെയ്തു.
കേരള നവോത്ഥാന ചരിത്രം മൂന്ന് ഭാഗങ്ങളിലായിട്ട് നമുക്ക് വിഭജിക്കാം. ഒന്ന്, പറയിപെറ്റ പന്തിരുകുലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെയുള്ള ഒരു കാലവും, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ രണ്ടായിരം വരെയുള്ള ഒരു കാലവും, രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വരെയുള്ള ഒരു കാലവും, അങ്ങനെ ദൈനംദിന ഇപ്പോഴത്തെ സംഭവ വികാസം. അങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് ഈ കേരള നവോത്ഥാനം നമ്മൾ എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എടുക്കുന്നതും അങ്ങനെ തന്നെയാണ്, മൂന്ന് ദിവസങ്ങളിലായിട്ടാണ്.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷ അനിത ജനാർദ്ദനൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സമിതി അംഗം ടി ഹരിലാൽ എന്നിവർ ക്ലാസുകൾ നയിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ, ജയചന്ദ്രൻ, സംഘടനാ സെക്രട്ടറി സി ഡി മുരളീധരൻ എന്നിവർ സംസാരിച്ചു. താലൂക്ക് കാര്യകർത്താക്കളായ R Ramachandran Pillai, C G Prasad, Santhosh P P, N Radhakrishnan എന്നിവർ നേതൃത്വം നൽകി.